അയ്യോ, ആരാ? എന്താ?
कुर्सी कुर्सी।
പാറ്റ പാറ്റ പാറ്റക്കാണ് അവള് കുർസി എന്ന് പറഞ്ഞേ.
ആ.
കുർസി കുർസി
हाँ हाँ, कुर्सी कुर्सी।
ഏ കുർസി ഏ കുർസി ഏ സുന്ദരൻ.
हाँ।
തെറ്റിദ്ധരിക്കണ്ട, പേരിൽ മാത്രമേ ഉള്ളൂ. ഏ ഉണ്ണി ഏ ഏ
लूटा।
ആ വണ്ടിക്ക് ധാരാളം കൂട്ടുണ്ട് ഇപ്പൊ.
വെറുതെ ഇരിടാ. ഏ ലൂട്ടാ ലൂട്ടാ.
बसंती।
ഓ ബസന്തി. ഇപ്പൊ എന്റെ ബലമായ സംശയം, ഇവള് സംസാരിക്കുന്ന ഗുജറാത്തിയാണോന്നാ. പണ്ട് ജാംനഗറിൽ വെച്ച് ഞാൻ
മലയാളം അറിയില്ല, നീ പറ.
പണ്ട് ജാംനഗറിൽ വെച്ച ടിക്കറ്റ് ഇല്ലാത്തതിന് ട്രെയിനിന്ന് എന്നെ ഇറക്കാൻ പോലീസുകാരൻ എന്നോടൊരു വാക്ക് പറയണ്ടായി.
എന്ത് പറഞ്ഞു?
എന്താ? My God. ആ കിട്ടി. ആ കോനാര ബബ്ലൂജി. ആ അവക്ക് മനസ്സിലാവുന്നുണ്ട്. കോനാര ബബ്ലൂജി. അമ്മ.
അയ്യോ എടാ, അതെത്തി അറിയായിരുന്നടാ.
എടി, രാവിലെ മുതൽ നാട്ടുകാരടി, പോലീസുകാരടി, ഇപ്പൊ നിന്റെ അടി. ഞാനെന്തടി ചണ്ടേ? നിന്നോടൊന്നും നാക്കോട്ട് സംസാരിക്കാൻ പാടില്ല. വാടി ഇവിടെ.
എന്നാ ഈ ഭാഗം കൊണ്ടോ വേണമെങ്കിലും പോ.
നിന്നെ ഇനി പരിസരത്ത് കണ്ടുപോരുത്.
ഈ പരിസരത്ത് കണ്ടുപോരുത്.
എന്റെ സ്വഭാവം മഹാപെശക.
സ്വഭാവം മഹാപെശക.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല.
ആരാന്ന് നിനക്കറിയില്ല.
നിനക്കും അറിയില്ല.